എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
ഈ ചോദ്യം സ്വയം ചോദിച്ചതും പലരിൽ നിന്നും പലതവണ കേട്ടവരായിരിക്കും നമ്മളെല്ലാവരും. അല്ല, ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും കഴിവ് വേണം നിർബന്ധമുണ്ടോ? ഇത്ര അപരാധം പിടിച്ചൊരു കാലഘട്ടത്തിൽ രാവിലെ എഴുന്നേൽക്കുന്ന തൊട്ട് രാത്രി ഉറങ്ങുന്നവരെ അത്യാവശ്യം ഹാപ്പി ആയിട്ട് സർവൈവ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ കഴിവാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ കഴിവെന്ന് പറയുന്നത് ഡാൻസ്, പാട്ട്, അഭിനയം ഇതൊക്കെ മാത്രമായിട്ട് ചുരുങ്ങി പോകുന്നുണ്ടല്ലേ? മറ്റൊരാളെ മനസ്സിലാക്കാൻ കഴിയുന്നതും ഒരാളെ ഹേർട്ട് ചെയ്യാതിരിക്കുന്നതും ആരെങ്കിലുമൊക്കെ സന്തോഷത്തിന് കാരണമാവുന്നതും ഇതൊക്കെ ഒരു കലയാണ്. അപ്പോൾ ആ കല ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു കഴിവല്ലേ? ഇതൊക്കെ ബേസിക്കാണ്. ഇതൊന്നും എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ഇതൊന്നും ഇല്ലാതെ വേറെ എന്തുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആ ആംഗിളിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കെല്ലാം എന്തോരം കഴിവുകളാണല്ലേ. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ദാ ഈ ഇഞ്ചി വെള്ളം കുടിക്കും. ഇതിനൊരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷേ വേറൊരു സാധനമുണ്ട്, നോക്കണ്ട, ബാർലി വെള്ളമൊന്നുമല്ല, ഇത് ചെമ്പരത്തി ഇലയിട്ട് തിളപ്പിച്ച വെള്ളമാണ്. ഇതിനെന്തൊക്കെയോ ബെനിഫിറ്റ്സ് ഉണ്ട്, പക്ഷേ എനിക്കറിയില്ല. ഇനി ഇത് കുടിച്ച് എൻ്റെ ഉള്ള വട്ട് കൂടുമെന്നാണ് എൻ്റെ ബലമായ സംശയം. അപ്പോൾ പോയിന്റിലോട്ട് വരാം. ഇതേപോലെ കുറച്ച് മനുഷ്യന്മാർ നമ്മളെല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. ചിലർ നമ്മളെടുത്ത് ഒരു ബെനിഫിറ്റ് കിട്ടില്ല എന്നറിഞ്ഞിട്ടും സ്നേഹം കൊണ്ട് കൂടെ കൂടിയവർ. ഇനി അടുത്തത് നമ്മളെടുത്ത് ബെനിഫിറ്റ് മാത്രം പ്രതീക്ഷിച്ച് കൂടെ നിൽക്കുന്നവർ. ഒന്നും നോക്കണ്ട, ആ കാറ്റഗറിയെ സ്പോട്ട് തട്ടിക്കോ. ഇവൻ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ, സ്നേഹിക്കുകയാണേതാ ഇവനെ പോലെ സ്നേഹിക്കണം, സെൽഫ്ലെസ് ആയിട്ട്. ഇവൻ പിന്നെ പോരാളിയുടെ അടുത്ത് സേഫാണ്. സന്ധ്യയ്ക്ക് വിശന്നപ്പോൾ എന്തൊക്കെയോ എടുത്ത് കഴിച്ചതാ, നോക്കണ്ട, ആട്ടും കാട്ടൊന്നുമല്ല, ചക്ക സീസൺ അല്ലേ, ചക്ക വരട്ടിയതാ. ഏഴ് മണിയായ പിന്നെ എല്ലാ വീട്ടിലും സീരിയലിന്റെ ബഹളാണല്ലോ. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് നല്ല കണ്ടന്റ് ക്ഷാമമുണ്ട്. കണ്ടന്റ് തപ്പി ഇറങ്ങിയതാ, പക്ഷെ കുറച്ച് കുറുവാ സംഘത്തിനെയാണ് കയ്യിൽ കിട്ടിയത്. സ്കൂളൊക്കെ തുറന്നതല്ലേ, എല്ലാവരും അതിൻ്റെ തിരക്കില്ല. അടി പിടി ട്യൂഷൻ ഹോംവർക്ക്, ഹോഹോ ഓർക്കുമ്പോൾ തന്നെ കണ്ടന്റ് ഒന്നും കിട്ടിയില്ല. പകരം രണ്ട് ടോപ്പ് കിട്ടി.